നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. kumbhmela എന്നത് കേരളത്തിലുള്ളവർക്ക്, പൊതുവെ ദക്ഷിണേന്ത്യയിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അത്ര അധികം അറിവില്ലാത്ത ഒരു വിഷയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഏറ്റവും കൂടുതലായിട്ട് kumbhmela ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്, അതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ, അതുമായി ബന്ധപ്പെട്ട കാരണം കാര്യങ്ങളെല്ലാം തന്നെ ഉത്തരേന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളും എല്ലാം നമ്മുടെ ഇടയിലുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. kumbhmela യുടെ ഭാഗമായി ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് നാഗസന്യാസിമാർ. ശൈവ അഖാഡകളിലെ മുഴുവൻ സന്യാസിമാരും നാഗബാബമാരാണ് എന്ന് വേണമെങ്കിൽ പറയാം. നാഗ എന്നാൽ നഗ്നർ എന്നാണ് അർത്ഥം. ഇതിൽ മഹന്ത്, ആചാര്യൻ തുടങ്ങി മുകളിലേക്കുള്ള സ്ഥാനങ്ങളിലുള്ളവർക്ക് എപ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഇവർ വസ്ത്രം ധരിക്കാറുണ്ട്. മറ്റുള്ളവരാണ് ദിഗംബരന്മാരായി തുടരുന്നത്. kumbhmela കൾക്ക് വരുന്ന എല്ലാ അഖാഡകളും വടക്കൻ ഭാരതത്തിൽ നിന്നുള്ളവരാണ്. ദക്ഷിണ ഭാരതത്തിൽ നിന്ന് ഒരു അഖാഡ പോലും ഇല്ല. ഇതിന് കാരണം ഹിന്ദു ധർമ്മത്തിന് നേരെയുള്ള ആക്രമണങ്ങളുടെ ഏറ്റവും വലിയ അപകടം ഉണ്ടായിട്ടുള്ളത് വടക്കേ ഭാരതത്തിൽ ആയിരുന്നു എന്നുള്ളതാണ്. താരതമ്യേന ദക്ഷിണ ഭാരതം ശാന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അറിവിന്റെ പാത പിന്തുടരുന്ന പണ്ഡിതന്മാർ തെക്കുഭാഗത്തും ഭക്തിയുടെ പാത പിന്തുടരുന്ന ആരാധകർ വടക്കേ ഭാരതത്തിലുമാണ് പൊതുവെ കാണപ്പെടുന്നത്. ഹിന്ദു രാഷ്ട്രീയ ശക്തികൾ ദുർബലമായപ്പോൾ ഹിന്ദുക്കൾക്ക് നേരെ വന്ന ഇസ്ലാമിക ആക്രമണകാരികളെ തുരത്താൻ, ധർമ്മം സംരക്ഷിക്കാൻ സന്യാസിമാരും പരിത്യാഗികളും മുന്നോട്ട് വന്നിരുന്നു. നാഗവിഭാഗവും ദശനാമി പരിത്യാഗികളും ഒത്തുചേർന്ന് ശക്തിയുടെ അഥവാ ദേവിയുടെ പ്രതീകമായി ആയുധമായി കുന്തങ്ങളാണ് കയ്യിൽ പിടിച്ചത്. മതഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങൾക്കൊപ്പം ജിംനാസ്റ്റിക്സിലും വാൾ പോലുള്ള വിവിധ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലും ഇവർ പരിശീലനം നേടിയിരുന്നു. വിവിധ ആയോധക കലകൾ ഇവർക്ക് അറിയാമായിരുന്നു. കാലക്രമേണ രണ്ട് ഭാഗങ്ങൾ, പുരാതനമായ ആധ്യാത്മിക പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ആയുധധാരികളായ പരിത്യാഗികളും ധർമ്മ സംരക്ഷണത്തിനായി പോരാടുന്ന ആയുധധാരികളായ പരിത്യാഗികളും എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായി. ധർമ്മത്തെ സംരക്ഷിക്കുക എന്ന ചരിത്രപരമായ ദൗത്യമാണ് ഇവർക്കുള്ളത്. ശൈവ വൈഷ്ണവ അഖാഡകളിലെ സായുധ സന്യാസിമാർ നിരായുധരും സമാധാനപ്രിയരുമായ ഹിന്ദു സമൂഹത്തിന് വലിയ ആശ്വാസം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ അഖാഡകൾ കാരണം സിന്ധു അതിർത്തിയിൽ ഇസ്ലാമിന്റെ ആക്രമണം തടയാൻ കഴിഞ്ഞു എന്നത് ചരിത്ര സത്യം തന്നെയാണ്. യോദ്ധാക്കളായതിനാൽ അവർ ആയോധന കലകളിൽ നിപുണരും ധീരരും ധൈര്യശാലികളും ശക്തരുമെല്ലാമാണ്. വാളും മഴുവും ത്രിശൂലവും ഗദയും ഇവർ കൈവശം വയ്ക്കുന്നു. ആയുധങ്ങൾ സ്വയം പ്രതിരോധത്തിനും ധർമ്മ സംരക്ഷണത്തിനും സഹായിക്കുക മാത്രമല്ല, അവരുടെ വീക്ഷണത്തിന് ഒരു തിളക്കം കൂട്ടാനും ഈ ആയുധങ്ങൾ ഇവരെ സഹായിക്കുന്നുണ്ട്. നാഗസാധുക്കളുടെ ചരിത്രം വളരെ പഴക്കമുള്ളത് തന്നെയാണ്. മോഹൻജോദാരോ നാണയങ്ങളിലും നാഗസാധുക്കൾ പശുപതിനാഥ രൂപത്തിൽ ഭഗവാൻ ശിവനെ ആരാധിക്കുന്ന ചിത്രങ്ങളിലും പൈതൃകത്തിന്റെ അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അലക്സാണ്ടറും അദ്ദേഹത്തിന്റെ സൈനികരും ഇന്ത്യയിൽ താമസിക്കുന്ന സമയത്ത് നാഗസാധുക്കളെയും കണ്ടിരുന്നു. ബുദ്ധനും മഹാവീറും നാഗസാധുക്കളുടെ തപസ്സും ജനങ്ങളോടും മാതൃരാജ്യത്തോടുമുള്ള അവരുടെ ഭക്തി കണ്ട് മതിപ്പുളവാക്കി. ജൈന ദിഗംബർ പാരമ്പര്യത്തിനും നാഗാചാരങ്ങളുടെ വേരുകൾ ഉണ്ട്. നാഗസാധു ആകാനുള്ള യാത്ര അസഹനീയവും വളരെയധികം അധ്വാനവും കഠിനവും പ്രയാസകരവുമായിട്ടുള്ളതാണ്. ഭൗതികവാദിയായ ഒരാൾ നാഗസാധു ആകുന്നത് മിക്കവാറും അസാധ്യം തന്നെയാണ്. ചില സന്ദർഭങ്ങളിൽ ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ ഒരു നാഗസാധുവാകാൻ എടുക്കും. കടുത്ത വ്രതനിഷ്ഠയും ചിട്ടകളും ബ്രഹ്മചര്യം എന്നിവയെല്ലാം തന്നെ നാഗസന്യാസിമാർ വളരെ ചിട്ടയോടുകൂടി തന്നെ പാലിക്കേണ്ടതുണ്ട്. നാഗസാധുവിന് ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ സാധിക്കൂ. നാഗസാധുവിന് ഭക്ഷണത്തിനായി പരമാവധി ഏഴ് വീടുകളിൽ ഭിക്ഷയാചിക്കാം എന്നാണ് പറയുന്നത്. ഈ ഏഴ് വീടുകളിൽ ഏതിലെങ്കിലും ഒന്നിൽ നിന്ന് അവർക്ക് ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ അന്ന് മുഴുവൻ പട്ടിണി കിടക്കേണ്ടി വരും. ഏഴിൽ കൂടുതൽ വീടുകളിലേക്ക് പോകാനുള്ള അനുവാദം ഇവർക്കില്ല. ദാതാവ് വാഗ്ദാനം ചെയ്യുന്നത് എന്തും അവൻ അത് സ്വീകരിച്ച് സന്തോഷത്തോടെ കഴിക്കണം എന്നാണ് നിയമം. നാഗസാധുവിന് തറയിൽ കിടക്കാൻ മെത്തയോ പുതപ്പോ ഉപയോഗിക്കാനാകില്ല എന്നതും ഒരു നിയമം വളരെ കർശനമായി തന്നെ ഇവർ പാലിക്കുന്നുണ്ട്. ഓരോ സാധുവും ഈ വ്യവസ്ഥ പാലിക്കേണ്ടതുണ്ട്. ദീക്ഷ നേടിയ ശേഷം ഗുരു നാഗത്തിന് ഒരു മന്ത്രം നൽകുന്നു. ഇവന്റെ ജീവിതം മുഴുവൻ പിന്നെ ഈ ഗുരുമന്ത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഉള്ളത്. ഇവൻ ഗുരുവിനെ പൂർണ്ണമായി വിശ്വസിക്കുകയും അവന് നൽകിയ മന്ത്രം ഉപയോഗിച്ച് തപസ്സു ചെയ്യുകയും വേണം. നാഗസാധുവിന് നഗരങ്ങളിലോ ജനസാന്ദ്രത കൂടുതലുള്ള പട്ടണങ്ങളിലോ താമസിക്കാൻ കഴിയില്ല. സാധാരണക്കാരിൽ നിന്ന് വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഏതിലെങ്കിലും അഭയം തേടേണ്ടതുണ്ട്. അയാൾക്ക് ആരെയും അഭിവാദ്യം ചെയ്യാനോ അനാദരിക്കാനോ കഴിയില്ല. മറ്റൊരു സന്യാസിയുടെയോ മഹർഷിയുടെയോ മുന്നിൽ മാത്രമേ അവർ ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യാനാകൂ. ഓരോ നാഗസാധുവും പാലിക്കേണ്ട ഇത്തരം നിരവധി കർശനമായ നിയമങ്ങളാണ് ഉള്ളത്. അഖാഡകളുമായി ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ സന്യാസിമാരും വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ആയുധങ്ങളിലും വിദഗ്ധരായിരിക്കും. kumbhmela യിൽ ഒരു അഖാഡയുമായി ബന്ധപ്പെട്ട എല്ലാ സന്യാസിമാരും ഒരിടത്തു തന്നെയാണ് താമസിക്കുന്നത്. ഓരോ അഖാഡയിലും മഹാമണ്ഡലേശ്വർ, മണ്ഡലേശ്വർ, മഹന്ത് എന്നിങ്ങനെ ഒരു ശ്രേണിയുണ്ട്. വളരെ വിനയാന്വിതരും ബുദ്ധിശാലികളും പരമഹംസാവസ്ഥയിൽ എത്തിയവരുമായ ബ്രാഹ്മണനിഷ്ഠ സന്യാസിമാർക്കാണ് ഈ പദവികൾ നൽകിയിരിക്കുന്നത്. അഖാഡയിലെ സന്യാസിയുടെ പദവി നിശ്ചയിക്കുന്നത് ആത്മീയ കഴിവും മാനസിക ധൈര്യവും കണക്കിലെടുത്താണ്. പദവി നൽകുമ്പോൾ ജാതിയുടെയോ സാമ്പത്തിക നിലയുടെയോ അടിസ്ഥാനത്തിൽ വേർതിരിവില്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ശരീരത്തെ എങ്ങനെയും ദണ്ഡിപ്പിക്കാൻ കഴിവുള്ളവരാണ് നാഗസന്യാസിമാർ. ചുടലഭസ്മം ശരീരമാസകലം വാരിപ്പൂശി ദിഗംബരന്മാരായി നടക്കുന്ന നാഗബാബമാർ kumbhmela യുടെ പ്രധാന ആകർഷണമാണ്.
പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ച് നാഗബാബമാർ കാണികളെ അത്ഭുതപ്പെടുത്താറുമുണ്ട്. ഇങ്ങനെ പ്രകടനപരതയില്ലാതെ ആത്മീയതയിൽ മാത്രം ജീവിക്കുന്ന മഹായോഗികളും നാഗബാബന്മാർക്കിടയിലുണ്ട്. ഒന്നിനോടും മമതയില്ലാതെ ചൂടിനെയും തണുപ്പിനെയും മഴയെയും മഞ്ഞിനെയും സമമായി കണ്ട് ജീവിക്കുന്നവർ, ഉൾക്കാമ്പിൽ ആത്മീയതയുടെ ആത്മബോധത്തിന്റെ ചൂടുള്ളവർ. നാഗസാധുക്കളുടെ ഉത്തരവാദിത്തവും അധികാരവും അവരുടെ പദവികളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വർഷങ്ങൾ കടന്നുപോകുമ്പോൾ നാഗസാധുവിന്റെ ഉത്തരവാദിത്തം കൂടുതൽ കൂടുതൽ പ്രാധാന്യമർഹിക്കും. സാധാരണക്കാരുമായി ഇടപഴകുമ്പോൾ നാഗന്മാർ ലങ്കോട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. ഇവർ എല്ലാവരും നഗ്നരായി നടക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് ഒരു മിഥ്യാധാരണ മാത്രമാണ്. പിന്നെ ഇതിൽ തന്നെ ഒപ്പം തന്നെ ചേർത്ത് പറയാനുള്ളത്, എല്ലാ കൂട്ടരിലും നല്ലവരും ചീത്തവരും ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ കള്ളനാണയങ്ങൾ ഉള്ളതുപോലെ തന്നെ, സന്യാസപദത്തിലേക്ക് എത്തിച്ചേരാത്ത അല്ലെങ്കിൽ എത്താൻ ശ്രമിച്ച് അതിന് സാധിക്കാതെ പോയവരും നമുക്ക് ചുറ്റിലും ഉണ്ടാകാം. ഒരുപക്ഷെ നമ്മൾക്ക് അവർ തന്നെ ആയിരിക്കാം നമ്മളുടെ ഇടയിൽ ഇത്തരം ഇവരെക്കുറിച്ചല്ല, നാഗസന്യാസിമാരെ കുറിച്ചും അഖാഡകളെക്കുറിച്ചും എല്ലാം തന്നെ അഘോരികളെക്കുറിച്ചും എല്ലാം ഒരു മിഥ്യാധാരണ അല്ലെങ്കിൽ നമുക്ക് ഒരു നീരസം ഇവരിൽ ഉണ്ടാകാനുള്ള കാരണവും ഇത്തരം കള്ളനാണയങ്ങൾ തന്നെയാകാം. സമീപകാലത്ത് നാഗസാധുമാരാകാൻ സ്ത്രീകളും എത്തുന്നുണ്ട്. ഇവർ അഖാഡയിൽ ചേരുകയും നാഗസാധ്വിയാകാനുള്ള കഠിനമുറകൾ പരിശീലിക്കുകയും ചെയ്യുന്നുണ്ട്. നാഗസാധ്വി അവളുടെ ശരീരം ഒരു മഞ്ഞ തുണി കൊണ്ട് പൊതിയണം എന്നാണ് നിയമം. ശരീരം ഒരു മഞ്ഞ തുണി കൊണ്ട് പൊതിയേണ്ടതുണ്ട്. കുളിക്കുമ്പോൾ പോലും അവർ ദേഹം മറച്ചു വേണം കുളിക്കുന്നതിന്. കുംഭസ്നാന സമയത്തും നാഗസാധുക്ക് തുണി മാറ്റുന്നതിനുള്ള അനുവാദമില്ല. നാഗസാധുക്കൾ ലോകത്തിലെ സൂപ്പർ മനുഷ്യരാണ് എന്ന് വേണം പറയാൻ. kumbhmela കഴിഞ്ഞാൽ ഹിമാലയത്തിൽ ജപധ്യാനങ്ങൾ ചെയ്യുന്നവർ മാത്രം അങ്ങോട്ട് പോകുന്നു. ബാക്കിയുള്ളവർ ഉത്തരേന്ത്യൻ നഗരങ്ങളിലും കാശി, മധുര തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലും സന്ദർശനം നടത്തും. kumbhmela കാലത്ത് മാത്രം ഹിമാലയത്തിൽ നിന്നിറങ്ങി വരുന്നവരാണ് നാഗബാബമാർ എന്നതും ഒരു തെറ്റായ അറിവാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.